ഇപ്പം സാബുമാന്റെ അച്ഛനും അമ്മയും ഹൗസിലെത്തിയിരിക്കുകയാണ്. കണ്ടസ്റ്റൻസ് ഓടിപ്പോയി എല്ലാവരും ഷെയ്ക്ക് ഹാൻഡൊക്കെ അച്ഛന് കൊടുത്ത് അമ്മയെ കെട്ടിപ്പിടിച്ച് എല്ലാവരും അവരെ നല്ല രീതിയിൽ തന്നെ സ്വീകരിച്ച് ഹൗസിനുള്ളിൽ കൊണ്ടുവന്ന്. അപ്പം ഷാനവാസിനോട് അച്ഛൻ പറയുന്നതാണ്, ഷാനവാസേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഷാനവാസിനെ, ആ ചിരിയാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. അക്ബർ പാട്ട് പാടുമ്പോൾ ഷാനവാസിന്റെ ആ ചിരിയുണ്ടല്ലോ ഞങ്ങളെ അങ്ങ് മയക്കിക്കളഞ്ഞെന്ന് പറയുന്നു. അപ്പം അമ്മയും പറയുന്നത് എനിക്കും സീരിയലിൽ ഞാൻ മോന്റെ ഫാനാണ്, ആ സീരിയൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ പറയുന്നു. പക്ഷേ സാബുമാന് വരാൻ പറ്റില്ല. ആക്ടിവിറ്റി ഏരിയയിൽ നിന്ന് പ്ലാസ്മ TV വഴി കണ്ടുകൊണ്ടിരിക്കുകയാണ് അച്ഛനും അമ്മയും. കാരണം ഒരു ടാസ്ക് ഉണ്ട്, ആ ടാസ്ക് പൂർത്തിയാക്കിയാൽ മാത്രമേ ഇവരുടെ അരികിലെത്താൻ പറ്റുകയുള്ളൂ. അങ്ങനെ അച്ഛനും അമ്മയോട് നെവിൻ എന്ന് പറയുന്ന അമ്മയും ഞാൻ നെവിനാണ്. അപ്പം പറയുന്നു മോനെ ഞങ്ങൾക്ക് അറിയാമെന്ന് പറയുന്നു. കുടിക്കാൻ എന്ത് വേണമെന്ന് ചോദിക്കുന്നു അവരോട്. അവർ മകനെയും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പം മറ്റ് കണ്ടസ്റ്റൻസൊക്കെ അച്ഛനും അമ്മയടുത്തും ഓരോ വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അച്ഛൻ ഷാനവാസിന്റെ കൈ പിടിച്ച് തന്നെ നടക്കുകയാണ്. ഷാനവാസിനെയാണ് ആ വീട്ടിലേക്ക് ഏറ്റവും ഇഷ്ടമെന്നും അച്ഛൻ പറഞ്ഞ്. ആ സാബുമോൻ ആക്ടിവിറ്റി ഏരിയയിൽ ഗെയിം ആരംഭിച്ച് അങ്ങനെ ഇവരും ആ ഗെയിം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഗെയിം പൂർത്തിയാക്കിയിട്ട് സാബുമോൻ ഇവരുടെ അരികിലെത്തും. ബാക്കി അപ്ഡേറ്റായിട്ട്.